സ്ട്രെച്ച് മാർക്കുകൾ പെട്ടെന്ന് മാറാൻ ഇവ ഉപയോഗിക്കാം. നമ്മുടെ ആത്മവിശ്വാസത്തെ പോലും തകർത്തു കളയുന്നതാണ് സ്ട്രെച്ച് മാർക്കുകൾ. ഹോർമോണുകളുടെ വ്യത്യാസം കൊണ്ടും ശരീരഭാരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടുമൊക്കെ ഇതുണ്ടാകാം. ചർമ്മത്തിന്റെ പാളികളിലുണ്ടാകുന്ന വലിച്ചിലാണ് സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവുന്നതിന് പിന്നിലെ കാരണം. അതിനാൽ തന്നെ ഇവ എളുപ്പത്തിൽ മാറ്റാൻ കഴിയുന്ന ചില ടിപ്സുകൾ വിശദീകരിക്കാം. 1. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ ഗുണങ്ങൾ അറിയാത്തവരില്ല. ശരീരത്തിന് കുളിർമയും ചർമ്മത്തിന് കാന്തിയുമൊക്കെ തരുന്ന വെളിച്ചെണ്ണ സ്ട്രെച്ച് മാർക്കുള്ള ഭാഗത്ത് ദിവസവും തേച്ച് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. 2. ബദാം ഓയിൽ. സ്ട്രെച്ച് മാർക്കുള്ള ഭാഗത്ത് ഇത് ദിവസവും പുരട്ടുന്നത് സ്ട്രെച്ച് മാർക്കുകളെ അകറ്റാനും ചുളിവുകൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. 3. ആവണക്കെണ്ണ. സ്ട്രെച്ച് മാർക്കുള്ള ഭാഗങ്ങളിൽ അല്പം ആവണക്കെണ്ണ ദിവസവും പുരട്ടി മസാജ് ചെയ്യാം. ഇതിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകളാണ് സ്ട്രെച്ച് മാർക്കുകളെ അകറ്റാൻ സഹായിക്കുന്നത്. കൂടാതെ ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനും ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളെ തടയാനും ഇവയ്ക്ക് കഴിവുണ്ട്. 4. Olive oil. Vitamin E ധാരാളം അടങ്ങിയ ഒലിവ് ഓയിൽ ചർമ്മത്തിലെ പാടുകളെ നീക്കം ചെയ്യാൻ സഹായിക്കും. ഇത് പുരട്ടുന്നതും സ്ട്രെച്ച് മാർക്കുകൾ ഇല്ലാതാക്കാൻ സഹായിക്കും. 5. ചെറുനാരങ്ങ. അല്പം ചെറുനാരങ്ങ നീര് സ്ഥിരമായി പുരട്ടുന്നത് പാടുകൾ ഇല്ലാതാക്കാൻ സഹായിക്കും. 6. കറ്റാർവാഴ. കറ്റാർവാഴയുടെ നീര് പുരട്ടുന്നത് നല്ലതാണ്. ഇത് തേച്ച് നന്നായി മസാജ് ചെയ്യുക. ഇതും സ്ട്രെച്ച് മാർക്ക് പോവാൻ സഹായിക്കും. പാൽപ്പാട, തേൻ എന്നിവയൊക്കെ സ്ഥിരമായി തേക്കുന്നത് നല്ലതാണ്. ഷിയ ബട്ടറിലും ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇതും സ്ട്രെച്ച് മാർക്ക് മാറ്റാൻ സഹായിക്കും. സ്ട്രെച്ച് മാർക്കുകൾ പെട്ടെന്ന് മാറാൻ ഇവ ഉപയോഗിക്കാം. നമ്മുടെ ആത്മവിശ്വാസത്തെ പോലും തകർത്തു കളയുന്നതാണ് സ്ട്രെച്ച് മാർക്കുകൾ. ഹോർമോണുകളുടെ വ്യത്യാസം കൊണ്ടും ശരീരഭാരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടുമൊക്കെ ഇതുണ്ടാകാം. ചർമ്മത്തിന്റെ പാളികളിലുണ്ടാകുന്ന വലിച്ചിലാണ് സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവുന്നതിന് പിന്നിലെ കാരണം. അതിനാൽ തന്നെ ഇവ എളുപ്പത്തിൽ മാറ്റാൻ കഴിയുന്ന ചില ടിപ്സുകൾ വിശദീകരിക്കാം. 1. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ ഗുണങ്ങൾ അറിയാത്തവരില്ല. ശരീരത്തിന് കുളിർമയും ചർമ്മത്തിന് കാന്തിയുമൊക്കെ തരുന്ന വെളിച്ചെണ്ണ സ്ട്രെച്ച് മാർക്കുള്ള ഭാഗത്ത് ദിവസവും തേച്ച് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. 2. ബദാം ഓയിൽ. സ്ട്രെച്ച് മാർക്കുള്ള ഭാഗത്ത് ഇത് ദിവസവും പുരട്ടുന്നത് സ്ട്രെച്ച് മാർക്കുകളെ അകറ്റാനും ചുളിവുകൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. 3. ആവണക്കെണ്ണ. സ്ട്രെച്ച് മാർക്കുള്ള ഭാഗങ്ങളിൽ അല്പം ആവണക്കെണ്ണ ദിവസവും പുരട്ടി മസാജ് ചെയ്യാം. ഇതിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകളാണ് സ്ട്രെച്ച് മാർക്കുകളെ അകറ്റാൻ സഹായിക്കുന്നത്. കൂടാതെ ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനും ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളെ തടയാനും ഇവയ്ക്ക് കഴിവുണ്ട്. 4. Olive oil. Vitamin E ധാരാളം അടങ്ങിയ ഒലിവ് ഓയിൽ ചർമ്മത്തിലെ പാടുകളെ നീക്കം ചെയ്യാൻ സഹായിക്കും. ഇത് പുരട്ടുന്നതും സ്ട്രെച്ച് മാർക്കുകൾ ഇല്ലാതാക്കാൻ സഹായിക്കും. 5. ചെറുനാരങ്ങ. അല്പം ചെറുനാരങ്ങ നീര് സ്ഥിരമായി പുരട്ടുന്നത് പാടുകൾ ഇല്ലാതാക്കാൻ സഹായിക്കും. 6. കറ്റാർവാഴ.
കറ്റാർവാഴയുടെ നീര് പുരട്ടുന്നത് നല്ലതാണ്. ഇത് തേച്ച് നന്നായി മസാജ് ചെയ്യുക. ഇതും സ്ട്രെച്ച് മാർക്ക് പോവാൻ സഹായിക്കും. പാൽപ്പാട, തേൻ എന്നിവയൊക്കെ സ്ഥിരമായി തേക്കുന്നത് നല്ലതാണ്. ഷിയ ബട്ടറിലും ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇതും സ്ട്രെച്ച് മാർക്ക് മാറ്റാൻ സഹായിക്കും.